2 വർഷം മുൻപ് താൽക്കാലിക കെട്ടിടത്തിൽ ആരംഭിച്ച നഗര ജനകീയാരോഗ്യ കേന്ദ്രത്തിന് പ്രദേശത്തെ സ്വകാര്യ വ്യക്തി സൗജന്യമായി വിട്ടു നൽകിയ 3 സെന്റ് സ്ഥലത്താണ് നഗരസഭ സ്വന്തം കെട്ടിടം നിർമ്മിച്ചത്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയും നടന്നു. തുടർന്ന് നടന്ന പ്രൗഢഗംഭീര ചടങ്ങിൽ ആരോഗ്യ കേന്ദ്രം വളാഞ്ചേരി നഗരസഭാ അധ്യക്ഷൻ അഷറഫ് അമ്പലത്തിങ്ങൽ നാടിന് സമർപ്പിച്ചു.
2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വാടക കെട്ടിടത്തിൽ ആരംഭിച്ച, ആദ്യമായിട്ട് പ്രവർത്തനം ആരംഭിച്ച ഈ സെൻറ്റർ ഇന്നൊരു സ്ഥിരം കെട്ടിടത്തിലേക്ക് വരാനുണ്ടായ എല്ലാ സാഹചര്യങ്ങളും പ്രിയ സുഹൃത്ത് മുജീബ് വാലാസി ഏറെ വിശദമായിട്ട് പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
ഇതോടെ നഗരസഭയിലെ മൂന്ന് നഗര ജനകീയാരോഗ്യ കേന്ദ്രങ്ങളിൽ കാട്ടിപ്പരുത്തി, കഞ്ഞിപ്പുര വെൽനസ് സെന്ററുകൾക്കും സ്വന്തം കെട്ടിടമായി. ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് വെൽനസ് സെന്ററുകളുടെ പ്രവർത്തന സമയം. നഗരസഭയ്ക്ക് പുറത്തുനിന്നടക്കം നിരവധി ആളുകൾ ആരോഗ്യ കേന്ദ്രത്തെ ആശ്രയിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷത വഹിച്ചു. Vice chairperson Ramla Muhammad, standing committee അധ്യക്ഷരായ ഇബ്രാഹിം മാരാത്ത്, CM Riyas, കൌൺസിലർമാരായ ആബിദ മൻസൂർ, റസീന മാലിക്, സിദ്ദിഖ് ഹാജി കളപ്പുലാൻ, ഷിഹാബ് പാറക്കൽ, എൻ നൂർജഹാൻ, സദാനന്ദൻ കോട്ടീരി, പി പി ശൈലജ തുടങ്ങിയവരും ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ആശാവർക്കർമാർ, സാനിറ്റേഷൻ വർക്കർമാർ തുടങ്ങിയവരും പങ്കെടുത്തു. E channel news, Valanchery.